ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിഷോ കുരിശിങ്കൽ. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ശിവമുരളി. പിന്നെ തൻ്റെ പേരെന്താ?
ആ അത് ശരി, കുറച്ച് മുമ്പ് വരെ സ്കിറ്റ് കളിച്ചോണ്ടിരുന്നതിൻ്റെ പേര് മറന്നു പോയി അവിടുന്ന്. നിൻ്റെ മട്ടം പോകാൻ കേട്ടോ വെച്ചാൽ നീയാണല്ലോ ഇവിടുത്തെ ആങ്കർ എന്ന് പറയുമല്ലോ ഇവിടുന്ന്.
ഫ്രണ്ടിൽ ക്യാമറ ഇങ്ങനെ സെന്ററിൽ കസേര ഇട്ടിയപ്പോൾ ഒരു ആഗ്രഹം കൊണ്ട് ചുമ്മാ ഒന്ന്
എന്നിട്ട് നീ ഈ സാധനം ഒന്നും അവിടുത്തെ ഫ്ലോറിലെ ക്യാമറയുടെ മുന്നിൽ കാണിക്കുന്നില്ലല്ലോ നീ.
കാണിക്കണമെന്നുണ്ട്, നെഞ്ചിടിപ്പല്ലേ.
ആ നെഞ്ചിടിപ്പാ, അത് കുഴപ്പമില്ല. ഇവിടെങ്കിലും ഇത് നെഞ്ചിടിക്കാതുള്ള കാര്യം പറയാൻ നോക്കുള്ളൂ.
ഇത് സമാധാനമായിട്ട് സ്കിറ്റും കഴിഞ്ഞ് വന്നിരുന്നു.
എടാ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, സ്കിറ്റ് കളിക്കുന്ന മനോജ് പഴിപ്പടി.
ആര്?
ആ പുള്ളിയൊക്കെ തേ സ്റ്റേജിലോട്ട് കയറി കഴിഞ്ഞല്ലോ തട്ടേ കയറുമ്പോൾ മട്ട് മാറുന്ന പാർട്ടി അറിയാം.
ആ ശരിയാ,
അത് കറക്റ്റ് തന്നെ. റിഹേഴ്സലിന് നീ അവിടെ കയറി മട്ട് മാറും, വേറെ എന്തെങ്കിലും ചെയ്യും.
മറ്റു അതെ അതെ വേറെ എന്തെങ്കിലും പറയും.
അത് തന്നെ സാറും പറഞ്ഞു.
അല്ല, ഞാൻ അറിയാൻ വന്നിട്ട് ചോദിക്കുകയാണേ, ഇവിടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്ന് ഏ നിങ്ങൾ നല്ല ഡ്രസ്സ് ഇട്ടുണ്ടോന്ന്, ഇതെന്തിനാ ഞാൻ സ്കിറ്റ് കളിക്കാൻ തന്നെ വിളിച്ചോണ്ട് ഇവിടെ ഇരുത്തിക്കണം?
ഓ
ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടോണ്ട് വരില്ലായിരുന്നാ?
അതല്ലേ നിനക്കല്ലേ ഈ വേഷമേ പറ്റത്തുള്ളൂ.
ഏ ആ നിങ്ങളൊക്കെ നല്ല വേഷങ്ങളാണല്ലോ ചെയ്യണത്.
സ്കിറ്റിനകത്ത് ഇതുപോലുള്ള വേഷങ്ങളാണോ നീ ചെയ്യുന്നത്? ആ ഓ
ചീഫ് മിനിസ്റ്റർ, ജില്ലാ കളക്ടർ, മുഖ്യമന്ത്രി, നമുക്ക് തരുന്നത് കോർപ്പറേഷൻ ക്ലീനർ, കണ്ടക്ടർ, അതൊക്കെ നമുക്ക് തരുന്നത്.
ആ
ഇന്നാളൊരു ഇന്നാളൊരു സ്കിറ്റിൽ മുരളി വേഷം തരുന്നിട്ട് ഒച്ച
വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്. ഈ ഈ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ ഇറച്ചി മേടിക്കാൻ ചെന്ന് കഴിയുമ്പോഴത്തേനെ ഇതിനെ ഈ മറ്റേ ഈ തേക്കലയില്ലേ അതിനകത്താണ് പൊതിഞ്ഞ് വരുന്നത്.
ഏ ആ തേക്കല്ലേ മറ്റേ കട്ട് ചെയ്യാതെ
നോക്കി അത് കട്ട് ചെയ്യാതെ അതിങ്ങനെ ചാടി കിടക്കുന്നുണ്ടൊക്കെ ഇരിക്കുന്നത്.
പക്ഷേ ഇത് അടുത്ത സ്കിറ്റ് കയറാൻ വേണ്ടി ഫുട്ബോളിൻ്റെ സ്കിറ്റാണ്.
ആ
അവിടെ ഫുട്ബോളിൻ്റെ മോഡൽ ആ
ഫുട്ബോളല്ല ക്രിക്കറ്റ്.
ഫുട്ബോളാണോ? അത് തന്നെ അത് തന്നെ മറന്നു. അപ്പോൾ പിന്നെ അവിടുത്തെ കൗണ്ടർ മൊത്തം മറക്കില്ല ക്രിക്കറ്റിൻ്റെ.
അല്ല, ആ ക്രിക്കറ്റിൻ്റെ സ്കിറ്റല്ല, പക്ഷെ ഇത് അത് മാറി വരുന്ന സംഭവമാണ്.
ആ ആ പിന്നെ ഉണ്ട്.
അതിനാണ് ഫുട്ബോളിന് വേണ്ടിയിട്ട് അകത്ത് ഒരു പാച്ച് വെച്ച് കെട്ടിക്കണത്, അതാണ് തള്ളിയിരിക്കണത്.
സത്യം എനിക്ക് ആ ബാച്ചിൽ ഒറിജിനൽ പോക്കള്
സമ്മതിക്കണം കേട്ടോ നിന്നെ കേട്ടോ.
സെൽഫി. ഇന്നാള് മറ്റേ നമ്മൾ പരിപാടിക്ക് പോകുമ്പോഴേ സെൽഫി എടുക്കാൻ ആൾക്കാർ വരും.
ആ സ്റ്റേജ് പുറകിൽ.
മുരളിയണ്ണ ആ അപ്പൊ മുരളിയണ്ണ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പൊ അവര് പോകും. ഇങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മളതായത് ഒരു കോളനിയിൽ ബാലരാപുരത്ത് അവിടെ ഒരു കോളനി പോയപ്പോൾ അവരുടെ നമ്മളെ വീട്ടുകാരെല്ലാം കൂടെ സെൽഫി എടുത്തോട്ടെന്ന് നൂറ്റമ്പത് കുടുംബം
ആ ആ ചത്തില്ലെന്നുള്ളു ശ്വാസം പിടിച്ചിട്ട്.
ജാതം പിടിച്ച് നമുക്കൊക്കെ ഈ ഉണ്ണിക്കുട വയറായോണ്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല, ഒന്ന് പിടിച്ചിട്ടൊന്ന് വിടാം. അത് വിട്ടാ തീർന്ന്.
ഒരു
ഷർട്ടിട്ടുണ്ടാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബട്ടൺ തെറിക്കും.
അതെ അതെ, കാരണം പിണങ്ങി നിൽക്കും ബട്ടൺസ് ഹോളുമായിട്ട്.
അത് ബട്ടൺ ഇങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ മൊത്തത്തിൽ.
അല്ല, ഇതൊക്കെ നമ്മളായിട്ട് ഈ തമാശയ്ക്ക് പറയുന്നത്, വേറെ അവരൊക്കെ പറയും ബോഡി ഷേമിങ് ആണ്, അതാണ്.
അയ്യോ അത് വലിയ സംഭവം. ഓ അത് നമ്മളൊക്കെ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുക, അത് വേറെ കാര്യം.
അതെ, കാരണം
എന്നാലും Comedymasters ഇൽ പാട്ട് പാടാൻ കാല മനോണം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ.
ആ അത് തന്നെ അറിയാം, എല്ലാവരും പറഞ്ഞാൽ അത് തന്നെ.
അതെ അതെ അതെ
പാട്ട് പാടുക എന്ന് പറഞ്ഞ് വേറൊരു കാര്യമുണ്ട്. നമ്മൾ പാരഡി പാട്ടും പാടുന്നുണ്ട്, നല്ല പാട്ടും പാടുന്നുണ്ട്.
അതെ
നിൻ്റെ എത്ര സ്കിറ്റിനകത്ത് ഞാൻ പാരഡി പാട്ട് പാടില്ലേ?
അതെ അതെ
അല്ല, ഇവരുടെ സ്റ്റേജ് പ്രോഗ്രാമിന് ഞാൻ നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട്, നമ്മുടെ സിനിമാ പാട്ടുകൾ പാടിയിട്ടുണ്ട്,
ഉണ്ടുണ്ട്, സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ഉഗ്രനായിട്ട് പാട്ട് പാടും, അതൊന്നും കുഴപ്പമില്ല.
അല്ല, ഏതെങ്കിലും ഒരു അണ്ണൻ്റെ പാരഡി കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ.
പാരഡിയുണ്ട്. എന്നാ നല്ലൊരു നാടൻ പാട്ട് പാട്.
നാടൻ പാട്ട് പാടണം, അതായിരിക്കും ഏറ്റവും നല്ലത്.
ആ
എന്നാ വെച്ചാൽ നാടൻ പാട്ടാകുമ്പോഴത്തേനും ഒരു എനർജറ്റി ആവും, എങ്ങനെ വെള്ളം പാടാമല്ലോ.
അതിനാ എപ്പോഴും വേണം ഇങ്ങനെ വേണം പാടാം, സംഗതി ഇല്ലല്ലോ.
അത് ഒപ്പിക്കാൻ ഒപ്പിക്കാൻ പാടി ഒപ്പിക്കാൻ ഒപ്പിക്കാൻ പറ്റുന്ന പാട്ടാണ് ഈ നാടൻ പാട്ട്.
അതേ അതേ.
ധൈര്യമായിട്ട് പാട്.
അപ്പോൾ ഒരു പാട്ട് പാടാം. തെയ്യം തകതാരോം തിത്തും തകതാരോ ദിനം ദിനം താരോം തെയ്യം തകതാരോം തിത്തും തകതാരോ ദിനം ദിനം താരോം രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നിരത്തി പരലി വെള്ളത്തിലോടണല്ല. ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നിരത്തി പരലി വെള്ളത്തിലോടണല്ല. തെയ്യോം തകതാരോം ദിത്തോം തകതാരോ ദിനം ദിനം താരോം തെയ്യോം തകതാരോം ദിത്തോം തകതാരോ ദിനം ദിനം താരോം ഡാരിക്കണ്ടാരോ ഇരിക്കണ്ടേരോ ഡാരിക്കണ്ടാരോ ഇരിക്കണ്ടേരോ.
ആ ഓ ഓ ആ
സത്യം എന്നാ അറിയാം, നമ്മളിപ്പോൾ മിക്ക ഏതാ
അല്ല വേറെ ഇപ്പൊ നാടൻ പാട്ട് ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ അണ്ണാന്ന് ചക്കി പരുന്തേക്ക് ചക്കി പരുന്തിന്റെ കോസ്റ്റ്യൂം.
ചക്കിപ്പുറത്ത് പാടിയത്
ഇത് ഏത് വർഷം പറഞ്ഞ അപ്പം ഞാൻ ഇറങ്ങും. ചക്കിപ്പരുന്തോ.
പരുന്താട്ടല്ലേ അത്? അത് അത് നല്ലതാ. അല്ല വേറെ കാര്യം, നാടൻപാട്ടിന് ഇപ്പോഴത്തെ ഹൈലൈറ്റ് സംഭവം അതാ.
ആ അതെ,
ഇപ്പം എവിടെ നാടൻപാട്ടാണെന്ന് പറഞ്ഞാലും പരുന്താട്ടം ഇല്ലാത്ത നാടൻപാട്ടില്ല അല്ലേ? ശരിയല്ലേ?
അതെ അതെ.
നമ്മുടെ ഇവിടുത്തെ ആ ഭാഗത്തോടൊക്കെ ഭയങ്കര ഹീറ്റ് ചെയ്യുന്നു ഈ പരുന്ത്.
മുരളീന്റെ സ്റ്റേജ് പരിപാടിയിൽ മൊത്തം നാടൻ പാട്ട്.
ആ ഉണ്ടോ? ആ അത് ഞാൻ പോയിട്ടുള്ള പ്രോഗ്രാമിൽ പോകുമ്പോൾ കണ്ടിട്ടുള്ളത്.
ചക്കി ചക്കി പരുന്ത്. ഇപ്പൊ ഒരു ആന പുറത്തുനിന്ന് വരുന്നുണ്ട്.
ആര്
ആ മറ്റേ ചിരി കൊമ്പൻ, അതിൽ അരിക്കൊമ്പൻ വെച്ചാണ് ടൈറ്റിൽ.
ആ കൊമ്പ ഇടയ്ക്കത്
ആണോ?
പുറത്തുനിന്ന് ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്.
ഏ അയ്യോ, അതിപ്രാവശ്യത്തെ പ്രോഗ്രാം ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചു.
അല്ല നല്ല വലിയ സെറ്റ്, ആനയുടെ അത്ര കറക്റ്റ് സൈസുള്ള നാല് പേരാണ് നിൽക്കുന്നത്.
ആണോ? ആരെ? ഏ
ഞാൻ ഒരു സെക്കൻഡ് പരിപാടിക്ക് ആനയുടെ കാലിൽ ജീൻസ്.
പൈസ കുറച്ച് കമ്മിറ്റിക്കാർ
രാജേഷ് പാലോടെന്ന് പറയുന്ന ഒരു പയ്യുണ്ട്, മറന്നുപോയി മറ്റേതെടുത്ത്.
ജീൻസ് ഇട്ടാനാ?
ജീൻസ് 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 ഇട്ടാണ് അരിക്കൊമ്പൻ.
അയ്യോ അത് കൊള്ളാം, നല്ല രസമായിരിക്കും അത്.
അയ്യോ, അങ്ങനെയൊക്കെ പ്രോഗ്രാം എന്തൊക്കെ
കമ്മിറ്റിക്കാർ പൈസ കൊടുത്തോ? പൈസ കൊടുത്തോ കമ്മിറ്റിക്കാർ? എന്നിട്ട് കിട്ടിയൂടെ എന്നിട്ട് പൈസ?
എനിക്കറിഞ്ഞൂടാ ചോദിച്ചു.
രണ്ടായിരം രൂപ കുറച്ച്
ആ അല്ല
ജീൻസിന്.
ജീൻസ് ജീൻസ് ഇട്ടോണ്ട് രണ്ടായിരം രൂപ കുറച്ച്.
അല്ല സീരിയസ് നടന്ന സംഭവം.
ആണോ?
ആ ഇങ്ങനെ ഓ ഇവിടെ ചാരുമൂട് അങ്ങനെ കുറെ പ്രോഗ്രാം കുറെ അബദ്ധങ്ങളൊക്കെ.
അത് ശരി, അത് കൊള്ളാം. ആണോ? ആ അത് ശരി. അത് വേറെ ഒരു പ്രോ നീ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയ ഒരു കഥ പറഞ്ഞില്ലായിരുന്നു നീ? നീ കഴിഞ്ഞ ദിവസം കൂടെ ഒരു പ്രോഗ്രാമിന് പോയ ഒരു കഥ പറഞ്ഞില്ലായിരുന്നു?
എൻ്റെ പ്രോഗ്രാം ഒന്നും അങ്ങനെ അബദ്ധം പറ്റാറില്ല.
അതല്ല, നീ വേറെ ആരുടെയോ ഒരു പ്രോഗ്രാമിൻ്റെ കാര്യം നീ ഇങ്ങനെ പറഞ്ഞത്.
അതെന്തായിരുന്നു സംഭവം?
അതെന്തോ ഒരു സാധനം പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ നിന്ന് ചിരിക്കുകയൊക്കെ ചെയ്തത് അവിടുന്ന്. ഈ അത് അത് അതെന്തോ അത്
മുരളീന്റെ കുറെ അനുഭവങ്ങളുണ്ട്. മുരളീന്റെ
അത് കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ പെട്ടെന്ന് ഓർത്തെടുക്കാൻ
പുറത്തു പുറത്തു പറയാൻ പറ്റിയ
പുറത്ത്
പുറത്ത് പറഞ്ഞാൽ
ഒരു മുരളീന്റെ മറ്റേ അവിടെ പോയി ഒരു പയ്യൻ, ആ പയ്യൻ ഇപ്പൊ ഇത് കാണുകയാണെങ്കിൽ വിഷയമാവും.
ആണോ?
അതെ അതെ.
അവിടെ തമിഴ്നാട് സൈഡ് ഒരു പരിപാടിക്ക് പോയി.
ആ ആ
അപ്പോൾ ഫസ്റ്റ് പരിപാടി അല്ലേ
ഫസ്റ്റ് പരിപാടി
ആ
ട്രൂപ്പ് ക്യാമ്പ്
ട്രൂപ്പിന്റെ ക്യാമ്പെല്ലാം കഴിഞ്ഞ ഫസ്റ്റ് പരിപാടി.
ക്യാമ്പ് കഴിഞ്ഞ് ബസ് പരിപാടി.
പറ പറ
അത് ഫസ്റ്റ് പരിപാടിയാണ്.
ആ
പരിപാടി ഘോഷയാത്രക്ക് വരാൻ താമസിച്ച് പരിപാടി ഭംഗിയായിട്ട് കളിച്ച് നമ്മൾ പരിപാടി സാധനങ്ങൾ തിരിച്ച് വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ വണ്ടിക്കകത്ത് മോള് സാധനം കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ വന്നിട്ട് പറയുകയാണ്, അണ്ണാ പരിപാടി പോരാ ഏട്ടാ.
ആ ആ
ഫസ്റ്റ് പരിപാടിയാണേ.
ഫസ്റ്റ് പരിപാടിയാണ്, ഫസ്റ്റ് നമ്മൾ റിഹേഴ്സൽ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് പോണ പരിപാടിയാണ്, പരിപാടി പോരാ.
ആ ആ
ഞാൻ പറഞ്ഞ കൂടുതലോടെ ഒരു അനിയൻ വന്ന് പറഞ്ഞ പരിപാടി പോരാ, നമുക്ക് ആരും വീട്ടിൽ പോകണ്ട, നമുക്ക് നേരെ ക്യാമ്പിൽ പോകും, റീസെറ്റ് ചെയ്യാറുണ്ട്.
ആ
അവനെ പതുക്കെ ഞാൻ വിളിച്ചിട്ട് വണ്ടിക്കകത്ത് കയറ്റിയിരുത്തി. എന്താ നീ ആ പരിപാടിക്കകത്ത് കുഴപ്പം, എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ക്ലിയർ ആക്കാം. അപ്പോൾ നിന്ന് പരിങ്ങുന്നു.
ടൈറ്റിൽ എങ്ങനെയുണ്ട്? ടൈറ്റിൽ ഞാൻ കണ്ടില്ല.
ആ ടൈറ്റ്. ആ അതിനുശേഷമുള്ള സ്കിറ്റ് എങ്ങനെയുണ്ട്?
ഉം.
ആ സ്കിറ്റ് അത് ഞാൻ പറയാം മാറ്റ എന്ത് സ്കിറ്റിന് എന്തെങ്കിലും പോരാ വേണ്ടി പറയുന്നത് മാറ്റാം അണ്ണാ, അത് കണ്ടില്ല അണ്ണാ.
ആ
പിന്നെ ഇടയ്ക്കുള്ള ബാലവിലാസം കണ്ട കണക്ഷൻ എന്തെങ്കിലും അതും കണ്ടില്ല. സംഭവം എന്തിനാണ്? ഞാൻ ഉറങ്ങിപ്പോണം, ഞാൻ വെറുതെ പറഞ്ഞ
പിന്നെ ഒരു ബഹളം, ഡോറടന്ന് പറഞ്ഞ് ഡോറ് പിടിച്ചടച്ച് വണ്ടി എടുത്തോണ്ട് ഒരൊറ്റ പോക്ക്. പോക്കെന്ന് വെച്ചാൽ പിന്നെ ഒന്ന് രണ്ട് പേര് അവനെ ഒന്ന് സ്നേഹ ചുംബനമൊക്കെ കൊടുത്ത് തമിഴ്നാടുള്ളവർ തന്നെ പാവപ്പെട്ട അവൻ്റെ ഷർട്ടും വലിച്ചൂരി മുണ്ട് അഴിച്ച് കളഞ്ഞിട്ട് തമ്പാനൂർ കൊണ്ട് തള്ളി.
കൊടുത്ത്.
പിന്നെ തമിഴ്നാട്ടുകാർ ഇതുവരെ പരിപാടിക്ക് പോയിട്ടില്ല.
പോയില്ല, തമ്പാനൂർ കൊണ്ടൊന്ന് ഇറങ്ങിയിട്ട് തമ്പാനൂർ ഷർട്ട് പുറത്ത് വരുന്ന
അല്ല, ഇതുപോലെ വേറൊരു കഥയുണ്ട്, അറിയാം? പണ്ടൊരുത്തന് ഈ ഓണത്തിന് പുലി കളിച്ചിട്ട് വണ്ടിയുടെ ബസ്സിൻ്റെ മണ്ടയ്ക്ക്
ആ ബസ്
ആ സന്തോഷം.
കയറിയിട്ട് പെണ്ണുങ്ങളെല്ലാം വന്ന് കാണാതിരുന്ന് കഴിഞ്ഞപ്പം ഇവനങ്ങ് ആവേശം മൂത്തിട്ട് വേറെ ബസ്സിൻ്റെ മണ്ടയ്ക്ക് അങ്ങ് കയറി. ഇതൊക്കെ ഇങ്ങോട്ട് കോയമ്പത്തൂരെ പോകുന്ന ബസ്സായിരുന്നു, അതങ്ങ് വിട്ടുപോയി. നോൺ സ്റ്റോപ്പ് അല്ലേ, ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ അടുത്ത ടൗണിലും ഉള്ളെന്ന് തിരിച്ച് വരാൻ പറ്റുമോ?
അവന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയാണ്.
ഡ്രസ്സും ഇല്ല.
ആ പുലി ഡ്രസ്സ് ഇട്ടുകൊണ്ട്, ആ പുലി വേഷം ഇട്ടുകൊണ്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്ന രംഗം ആലോചിച്ച് നോക്കിയാണ്.
അതേ നോക്കിയതേ അല്ലേ, എന്ത് എൻ്റെ പൊന്നു, അത് ഭയങ്കര അത് അവൻ്റെ അത് അത്
ഒരു ബന്ധമില്ലാത്തൊരു പുലി കോയമ്പത്തൂര്.
അതെ
പുലിയുടെ ഡ്രസ്സ് ഇട്ടിട്ട് ബസ്സിനകത്ത് കയറിയിട്ട് പുലി തിരുവനന്തപുരം.
അതങ്ങനെ സംഭവം എന്തെന്നാ, അത് അല്ല, അത് ഓണമോ ഒന്നുമല്ല.
തമിഴ് അല്ല തമിഴ്നാട്ടിൽ ഏ പിന്നെ ഏ പരസ്യമായിരുന്നു.
ഈ മറ്റേ ഇതുണ്ടല്ലോ ജുവലറിയുടെ പരസ്യം, പരസ്യത്തിൽ നിന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അനങ്ങി അനങ്ങി നിന്ന്. അപ്പോൾ ഈ കോളേജ് വിട്ട സമയമായുണ്ട്, പുള്ളി റോഡിലൊക്കെ രണ്ട് കളി കളിച്ചപ്പോൾ ഒരു ബസ് വന്നു, എൻ്റെ ഡാഡർ കയറി മിന്നൽ ബസ് എവിടെ എടുത്തോണ്ട് ഒരൊറ്റ പോകുന്നത്.
ആ
അവിടെ നോക്കിയപ്പോൾ ഓണമല്ല ഒന്നുമില്ല, ഒരു ബന്ധമില്ലാത്ത ഒരു പുലി.
അതാ ഒരു പുലി വഴിയില്ല. അത് വേറൊരു കാര്യമുണ്ട്. അന്ന് ഈ പുലി വലിക്കുമ്പോൾ കളിക്കുമ്പോഴത്തേ പണ്ട് ഇപ്പോഴല്ലേ മറ്റേ ഈ താറ് വാച്ചയൊക്കെ കൊടുക്കുന്നത്, ഒരു ഷഡ്ഡിയുടെ പുറത്തായി വരയ്ക്കുന്ന മുഴുവൻ ഷഡ്ഡി ഇട്ടോണ്ടൊക്കെ നിൽക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കി.
അതെ.
അത്
അവിടെയൊക്കെ ടൗണിൽ പോയിട്ട് അയ്യോ. ഏതായാലുമേ ഈ നമ്മുടെ സ്കിറ്റിൻ്റെ ടെൻഷൻ മാറുന്നത് ഇങ്ങനെ കുറേ നേരം ഇരുന്ന് വർത്താനം പറയുമ്പോഴായിരിക്കും സത്യം.
അല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ പഴയ കുറേ ഓർമ്മകളും.
ഓർമ്മകളൊക്കെ
അല്ല, ഇത് അതുപോലെ തന്നെ മുരളിയൻ വേറെ ആർക്കും അറിഞ്ഞിടത്ത് ഒരു കഴിവും കൂടെ ഉണ്ട്.
ഏത് ഞാനിതുവരെ കേട്ടിട്ടില്ല.
പാടും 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 മുരളിയൻ.
അല്ല, അങ്ങനെയല്ല, പാട്ട് പഠിച്ചിട്ടില്ല, വെറുതെ ഒരു ഓളം
ആ ഓളം
ഇത് ഇതിൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു കയറണതിനും വേറെ നീ പറയണ എന്നിട്ട് പറ എന്നിട്ട് പറയണ പാട്ട് പഠിച്ച്
നമ്മൾ യൂട്യൂബിൽ നോക്കി. അത് ശരി.
ഇതിന് ഇതിന് ഓളമെന്നല്ല, തലയ്ക്കാ ഓളം.
ഇത് അവിടെ നിന്ന് പറഞ്ഞു നീ ചോദിക്കണ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പാടും പാടും പാടും.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഏതായാലും പാട്ട് പാടണം, പാട്ട് ആ പാടിക്കും പാടിക്കും.
ആ മണിച്ചേട്ടൻ്റെ പാട്ട് പാടാം. അണ്ണന്ന് കൂടെ പിടിച്ചോടെ.
ഓ തീർച്ചയായിട്ടും.
ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് റോട്ടിൽ നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടവണ്ടി. ഊറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യിൽ നാട് വന്ന് തട്ടിയൊരോട്ട വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് റോട്ടിൽ നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടവണ്ടി. ഊറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യിൽ നാട് വന്ന് തട്ടിയൊരോട്ട വണ്ടി.
അത്
അതെന്താ അത്
വന്നില്ലേ ചിരി വേണ്ടായിരുന്ന.
വേണ്ടായിരുന്നത്?
പാട്ടേ പാട്ടേ വേണ്ടായിരുന്നു, സ്റ്റിക്കർ വലിച്ചെന്ന്.
ആ പാട്ടേ ഈ പാട്ടേ വേണ്ടായിരുന്നു, സ്റ്റിക്കർ വലിച്ചെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓക്കെ, ഏതായാലും നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്.
Thank you അണ്ണ.
ബാക്കി ഇനി മോൻ ഇനി ആങ്കർ ആയിക്കോ, മോൻ ഇനി ആങ്കർ ആയിക്കോ.
ആര് എനിക്ക് ഞാൻ കയറില്ല, ഇപ്പോഴേ നെഞ്ചിടി തുടങ്ങി അടുത്ത സ്കിറ്റ് കയറാൻ പോണം. എന്തിനാ അവിടെ ചെന്ന് കളിക്കുമെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്.
എന്നാലും ഒരു വൈൻഡപ്പിന് വേണ്ടിയുള്ളൊരു ആങ്കർ പറഞ്ഞു.
അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ തൽക്കാലം നിർത്താം, കാരണം സ്കിറ്റ് തുടങ്ങാൻ സമയമായതുകൊണ്ട്.
സമയമായി സമയമായി.
പിന്നെ പ്രേക്ഷകരെടുത്ത് നമ്മൾ ഇതേപോലെയൊക്കെ സ്കിറ്റിൻ്റെ ടെൻഷനും അതുപോലെ വീട്ടിൽ നിന്നൊക്കെ പല ടെൻഷനുകളിലായിരിക്കും വരുന്നത് അല്ലേ?
അതാ സത്യം. അത്
അപ്പം ആർട്ടിസ്റ്റൊക്കെ കുറേ മറ്റേ കോവിഡിന് ശേഷമൊക്കെ മൊത്തം ബുദ്ധിമുട്ടും കാര്യങ്ങളും അതിൽ നിന്നൊക്കെ ഒന്ന് കരകയറി വരുന്ന ആർട്ടിസ്റ്റുകൾ മാത്രമല്ല പൊതുവേ.
ബുദ്ധിമുട്ട് കാര്യമല്ല,
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചളിയായിട്ട് തോന്നും ചിലപ്പോൾ നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ.
കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ.
ശരിക്കും നമ്മൾ ഈ Comedymasters ഇന്റെ ഫ്ലോറിൽ വരുമ്പോഴാണ് പരസ്പരം കാണുകയും
അതെ
സത്യം. അയ്യോ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമ്മുടെ വിഷമങ്ങൾ തുറന്നു പറയുകയും രസകരമായ സംഭവങ്ങൾ പറയുകയും
ആ
അതെ അതെ,
സന്തോഷിക്കുകയും ചെയ്യണം.
ശരിയാ ശിവ, അതെ
അത് മറക്കാൻ പറ്റൂല.
നമ്മളിങ്ങനെ അതെ, അതാണ് പുറത്തുള്ളവർക്ക് കേൾക്കുമ്പോൾ അത്ര Comedy ആയിട്ട് തോന്നുന്നത്. പക്ഷെ നമ്മളെ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ ചിരിച്ച്, അതുപോലെ തന്നെ നമ്മൾ പരസ്പരം കളിയാക്കുമല്ലോ.
കോവിഡ് തോന്നത്തില്ല. അതെ അതെ, അതാണ്
അപ്പോൾ വെളിയിൽ നിന്ന് ഇപ്പം മുരളി തന്നെ അങ്ങോട്ട് കളിയാക്കും, ഇങ്ങോട്ട് കളിയാക്കും.
നിങ്ങൾ കളിയാക്കും.
അതാണ് ഇപ്പം. പക്ഷേ തുറന്ന് തുറന്നു പോലും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം ബോഡി ഷേമിങ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് നമ്മളത് മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്.
അതെ, ബോഡി ഷേമിംഗ് ഒക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ സത്യം.
അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇനിയും നമ്മുടെ പ്രോഗ്രാം കാണുക, സപ്പോർട്ട് ചെയ്യുക, എന്നൊക്കെ പറയാം.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം,
ആ
ആ
തൽക്കാലം ഒന്ന് നിർത്താം, തൽക്കാലം.
അതെ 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 അതെ.
അല്ല, അങ്ങനെയൊക്കെ ഒരു അടിപൊളി പാട്ടോട് നിർത്താം.
അത് ഞാൻ പറയും.
ആ
അത് ഞാൻ ഞാൻ ഇങ്ങനെ ലാസ്റ്റ് ഒന്ന് വെയിറ്റ് ഇട്ടവൻ്റെ അപ്പോൾ വഴിപ്പടി ഒന്നും കൂടെ പാടാന്ന് പറഞ്ഞു വന്നപ്പോൾ അണ്ണൻ നേരത്തെ കയറി.
അവനെ ഒരു കാര്യം ഏൽപ്പിച്ചില്ല, അവനത് പറയും.
അപ്പൊ ഇനി മുരളി അണ്ണൻ പറഞ്ഞോ പറഞ്ഞോ അല്ല പറഞ്ഞോ ഇല്ല, ചിലപ്പോൾ നിങ്ങൾ വെളിയിൽ പോകുമ്പോൾ എന്നെ ഇടിക്കും, അതുകൊണ്ട് പറഞ്ഞു.
അതെ പറഞ്ഞു, അല്ല പറഞ്ഞു പറഞ്ഞു.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും വൈദ്യപ്പണിന് മുമ്പായിട്ട് നമ്മളെ വഴിപ്പടി മനോഹരന്റെ ഒരു അടിപൊളി സൂപ്പർ പാട്ട് കേൾക്കാം.
ആ ഒരു ഒരുപാട് നാടൻ പാട്ട് തന്നെ പാടാം. അതാ നാടൻ പാട്ടിനൊരു ഓളമുള്ളൂ, അതാണ് ഈ പ്രശ്നം.
എന്നിട്ട് നമുക്ക്
സത്യം പറയും. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. വെള്ളമേപ്പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്നു. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എൻ്റെ പുന്നാരേ, എന്നെയും ഓർത്തിടണേ. പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേത് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേത് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേത്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്.
ആഹാ.
അപ്പോൾ ശരി, ഇനിയിപ്പോൾ ഞങ്ങൾ സ്കിറ്റ് കളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരുപിടി നല്ല Comedy സ്കിറ്റുകളും Comedy കഥാപാത്രങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ കാണാൻ മറക്കരുത് Comedy Masters.